ഇനിയുള്ള കാലത്ത് P S C പഠിച്ചാൽ രക്ഷപ്പെടാൻ പറ്റുമോ, അല്ലെങ്കിൽ പി എസ് സിയുടെ പുറകെ നമ്മൾ നടക്കുന്നത് ഒരു വലിയൊരു മണ്ടത്തരമാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായി വരാറുണ്ട്. കാര്യം ഇപ്പൊ വളരെ റീസെന്റായി വന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ആൻസർ കീ പതിനാറ് ചോദ്യങ്ങളോളമാണ് അത് ഡിലീഷന് വിധേയമായത്. C P O റാങ്ക് ലിസ്റ്റിൽ നടന്ന കുറച്ച് ട്രാജഡി നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ വൈകുന്നതായിട്ട് കാണുന്നു. പല സ്ഥലത്തു നിന്നുള്ള കോഴ ആരോപണങ്ങൾ അല്ലെ, ഇത്തരത്തിൽ ധാരാളം നെഗറ്റീവ് വാർത്തകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാം. നിങ്ങളെല്ലാവരും മിനിമം ബുദ്ധിയുള്ള വിദ്യാർത്ഥികൾ തന്നെയാണ്. സർവോപരി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടേതായ ഒരു വ്യക്തിത്വമുണ്ട്. അതിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. അതിന് ശേഷം ഒരു തീരുമാനം നിങ്ങൾ സ്വയം എടുക്കുക എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Because സ്വന്തം മെറിറ്റ് അല്ലെങ്കിൽ സ്വന്തം അറിവ് ഇതിനെ മുൻനിർത്തിയാണ് നിങ്ങൾ കളിക്കുന്നത്. പി എസ് സി ജയിക്കണമെങ്കിൽ നമുക്കറിയാം സ്വന്തമായി മെറിറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ജോലി നേടിയെടുക്കാൻ പറ്റുക. അപ്പൊ അതിനെ മുൻനിർത്തി തന്നെ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കേൾക്കുക. ഞാൻ നമ്മുടെ മെയിൻ പ്രശ്നത്തിലേക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പറഞ്ഞോട്ടെ. ഇപ്പം നീറ്റ് യു ജി പരീക്ഷ ഇപ്പം കഴിഞ്ഞിരുന്നു അല്ലേ? ചോദ്യപേപ്പർ ലീക്കായ വലിയ വാർത്തയാണത്. സുപ്രീം കോടതി വരെ ഇടപെട്ടു. അപ്പൊ അതിന്റെ പേരിൽ ഇനി മുതൽ എനിക്കിനി ഡോക്ടർ ആവണ്ട, നീറ്റ് പരീക്ഷ ഞാൻ ജീവിതത്തിൽ എഴുതാനേ പോകുന്നില്ല എന്ന് ആരെങ്കിലും വിചാരിക്കൂ? മറ്റൊരു ചോദ്യം, ഇപ്പം സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷയിൽ കോപ്പി അടിച്ച ആൾക്കാരെ നമ്മൾ പിടിക്കാറുണ്ട്. അപ്പൊ മെയിൻസ് പരീക്ഷയിൽ പോലും കോപ്പിയടി നടക്കുന്നു. അതുകൊണ്ട് സിവിൽ സർവീസിന് ഞാൻ പരിശ്രമിക്കുന്നില്ല, അത് ഫുള്ള് കോപ്പിയടിയാണ് പ്രശ്നമാണ് എന്നൊരു തീരുമാനത്തിലേക്ക് സീരിയസ് ആയ ഏതെങ്കിലും ഒരു ആസ്പിറന്റ് എത്തുമോ? മറ്റൊരു രസകരമായ സംഭവം എന്ന് പറയുന്നത് വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണത്. ഇപ്പൊ ചാർട്ടേഡ് അക്കൗണ്ടൻസി പരീക്ഷ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രൊഫഷണൽ കോഴ്സസിൽ ഒന്നാണ്. ചാർട്ടേഡ് അക്കൗണ്ടൻസി പരീക്ഷയുടെ റിസൾട്ട് ഒരു പ്രാവശ്യം വന്നപ്പം രാവിലെ കുറെ പേര് ജയിച്ചു, ഉച്ച കഴിഞ്ഞപ്പോൾ ജയിച്ച കുറെ ആൾക്കാർ തോറ്റു എന്ന് പറഞ്ഞ് I C A I chartered അക്കൗണ്ടൻസിയുടെ apex institution വാർത്ത വിടുന്നു. ഇപ്പൊ രാവിലെ ജയിച്ച ആൾക്കാരൊക്കെ, അതായത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയി ക്വാളിഫൈഡ് ആയെന്ന് വിശ്വസിച്ച ആൾക്കാരൊക്കെ വൈകിട്ടായപ്പോൾ അവർ തോറ്റു എന്നുള്ള വാർത്തയാണ് അവർ കേൾക്കുന്നത്. അപ്പം അതിന്റെ പേരിൽ ഇനി ആരും ചാർട്ടേഡ് അക്കൗണ്ടൻസി ട്രൈ ചെയ്യണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി ആരും പഠിക്കാതിരിക്കുകയാണോ? നമ്മുടെ എസ് എസ് എൽ സി പരീക്ഷ, അതിലിപ്പം റീസെന്റായി വന്നൊരു വാർത്തയാണ്. ഒരു മിടുക്കിയായ ഒരു പെൺകുട്ടി, പുള്ളിക്കാരിക്ക് നല്ല രീതിയിൽ മാർക്ക് ഉണ്ടായിരുന്നു, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ വളരെയധികം മാർക്ക് കുറഞ്ഞു പോയി. റീവാലുവേഷന് കൊടുത്തപ്പോൾ പഴയ മാർക്ക് തന്നെ കിട്ടി. അപ്പം ഇത്തരം വാർത്തകൾ കണ്ടുകൊണ്ട് ഇനി ആരും എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നില്ല എന്ന് നിശ്ചയിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഇതൊക്കെ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റവും ഇല്ല. എസ്പെഷ്യലി നമ്മൾ മത്സര പരീക്ഷകൾ അപ്രോച്ച് ചെയ്യുമ്പോൾ യു പി എസ് സി മുതൽ പി എസ് സി വരെയുള്ള സിസ്റ്റങ്ങളിൽ, അല്ലെങ്കിൽ എസ് എസ് സിയിലാണെങ്കിൽ പോലും ആർ ആർ ബിയിലാണെങ്കിൽ പോലും ഇംപെർഫെക്ഷൻസ് കാണും. പക്ഷെ നിങ്ങൾ സീരിയസ് ആയി പരീക്ഷയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു സീരിയസ് ആസ്പിറന്റ് ആണെങ്കിൽ ഈ ഇംപെർഫെക്ഷൻസിലായിരിക്കില്ല നിങ്ങളുടെ കണ്ണ് എന്ന് പെടുന്നത്. എൻ്റെ എക്സ്പീരിയൻസിൽ പി എസ് സിക്ക് വേണ്ടി ആത്മാർത്ഥമായി പഠിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാവരും ജീവിതത്തിൽ രക്ഷപ്പെടാറുണ്ട്. അപ്പം നമ്മൾ അവരെ വേണം നോക്കാൻ. ഒരു രണ്ട് ഇംപെർഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന ഒരു നൂറ് നല്ല കാര്യങ്ങൾ പി എസ് സിക്ക് ഉണ്ട്. അത് നിങ്ങൾ ഒരിക്കലും വിട്ട് കളയരുത്. ഇതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ ഞാൻ ഒരെണ്ണം പറഞ്ഞു തരട്ടെ. അത് മറ്റൊരു രസകരമായ കഥയാണ്. കാര്യം ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷത്തെ L S G S batch ആരംഭിച്ചപ്പോൾ എൽ എസ് ജി എസ് പരീക്ഷ വിളിക്കില്ല, panchayat secretary, B D O പരീക്ഷകളൊന്നും ഒരിക്കലും വിളിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പക്ഷെ ഞാൻ ബാച്ച് ആരംഭിച്ചപ്പോൾ ഇതുപോലെ സീരിയസ് ആയി പരീക്ഷ അപ്രോച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികൾ അതിന്റെ ഭാഗമായിരുന്നു. ഈ സന്ദർഭത്തിൽ ഒരു ബിരുദൻ, മിടുക്കനായ വിദ്യാർത്ഥിയാണ്, പക്ഷേ ഈ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യം എന്താണെന്നത്. അദ്ദേഹം ഒരു ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിൽ വന്നിട്ട് ഭയങ്കര മെസ്സേജസ് ആയിരുന്നു. അതായത് ഒരിക്കലും ബി ഡി ഒ പരീക്ഷ വിളിക്കാൻ പോകുന്നില്ല, നമ്മൾ അതിനെ പുറകെ നടക്കുന്നത് സമയം പാഴാക്കലാണ്, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ മറ്റ് പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കണം, ഒരിക്കലും ബി ഡി ഒ പരീക്ഷ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി പരീക്ഷകൾ ഗവൺമെന്റിന്റെ പൈസ ഇല്ല, അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് വിളിക്കില്ലെന്നൊക്കെ ഘോര ഘോരം പ്രസംഗിക്കുമായിരുന്നു. ഞാൻ കയറി നോക്കിയപ്പോൾ അദ്ദേഹം നമ്മുടെ ബാച്ചിലെ അംഗമാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തെ പേഴ്സണൽ മെസ്സേജ് അയച്ചു, ഇതെന്താണ് അങ്ങനെ ഒരു ടോക്ക്? കാര്യം താങ്കൾ കുത്തിയിരുന്ന ആ പരീക്ഷ വേണ്ടി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, പക്ഷെ പബ്ലിക്കായി നമ്മുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിൽ വന്നിട്ട് ആ പരീക്ഷയ്ക്കെതിരായിട്ട് ഘോരഘോരം പ്രസംഗിക്കുകയാണ്. അദ്ദേഹം അതിനെനിക്ക് റിപ്ലൈ ഒന്നും തന്നില്ല. കാര്യം എനിക്ക് അന്നാണ് എനിക്ക് ആ ഒരു ഇന്റൻഷൻ മനസ്സിലായത്. ഇത്തരം നെഗറ്റീവ് വാർത്തകൾ പടച്ചു വിടുമ്പോൾ സീരിയസ് ആയി പരീക്ഷയെ സമീപിക്കുന്ന പല വിദ്യാർത്ഥികളും മനസ്സ് മടുത്ത് പരീക്ഷ ഉപേക്ഷിക്കും. കോമ്പറ്റീഷൻ അവിടെ അത്രയും കുറയുകയാണ്. ഈ നെഗറ്റീവ് വാർത്തകൾ വിടുന്ന എല്ലാവരുടെയും അല്ല, കുറച്ച് ആൾക്കാരുടെ ഉദ്ദേശം ഇത് തന്നെയാണ്. അവർ ആ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നുണ്ടായിരിക്കും. ഇദ്ദേഹം ബാച്ച് ഞാൻ തുടങ്ങിയ നാൾ മുതൽ ഒരു ക്ലാസ് പോലും സ്കിപ്പ് ചെയ്യാതെ കൃത്യമായി ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്ത് ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അദ്ദേഹം പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയ്ക്ക് നല്ല മാർക്കാണ് അദ്ദേഹത്തിന്. അപ്പം ഇതുപോലെയുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം. കോമ്പറ്റീഷൻ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ മനസ്സ് മടുപ്പിക്കുന്ന വാർത്തകൾ നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും തന്നെ നമ്മളിലേക്ക് ഇൻജെക്ട് ചെയ്തെന്നിരിക്കും. പക്ഷെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒബ്ജക്റ്റീവായിട്ട് കേട്ടതിന് ശേഷം നിങ്ങൾ വേണം ഒരു തീരുമാനം എടുക്കാൻ. കാര്യം നമ്മൾ വൈകാരികമായി എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും പാളിപ്പോകുന്നതാണ്. നമ്മൾ ഒബ്ജക്റ്റീവായി വസ്തുനിഷ്ഠമായി എടുക്കുന്ന തീരുമാനങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിലെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമുണ്ട്. പി എസ് സി അല്ലെങ്കിൽ യു പി എസ് സി ഇതൊക്കെ ഒരു മൈൻഡ് ഗെയിമാണ്. ഇവിടെ നമ്മൾ പലപ്പോഴും വൈകാരികമായിട്ട് ചിന്തിക്കുമ്പോഴാണ് ഇതെല്ലാം പ്രശ്നമാണെന്ന് തോന്നുന്നത്. പക്ഷേ വൈകാരിക അംശം മാറ്റി വെച്ചുകൊണ്ട് യുക്തിപരമായി ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഇതിന്റെ പോസിറ്റീവ്നെസ് നമുക്ക് മനസ്സിലാവും. കാര്യം ഈ പരീക്ഷയുടെ ഒരു സൈക്കിൾ എന്ന് പറയുന്നത് നമ്മുടെ ജനറൽ നോളജ് മാത്രമല്ല ചെക്ക് ചെയ്യുന്നത്, നമ്മുടെ ഇമോഷണൽ സ്റ്റാമിനയും അവിടെ ചെക്ക് ചെയ്യപ്പെടുന്നുണ്ട്.
ഇയാളെ പിടിച്ചൊരു ഉദ്യോഗസ്ഥനാക്കി കഴിഞ്ഞാൽ ആ സ്ഥാനത്തിരിക്കാനുള്ള മെന്റൽ സ്റ്റാമിന, ക്ഷമ, സഹനശക്തി, അല്ലെങ്കിൽ ഡെഡിക്കേഷൻ, ആത്മാർത്ഥതയൊക്കെ ഉണ്ടോ എന്ന് ഈ പരീക്ഷയിൽ ചെക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ സമയം എടുത്തുകൊണ്ടാണ് പരീക്ഷകൾ അവർ നടത്തുന്നത്. അത് എഴുതാനുള്ള ക്ഷമയില്ലാത്തവർ ഉദ്യോഗസ്ഥരാവണ്ട. അത് തന്നെയാണ് ഈ ഏജൻസികളുടെ മനസ്സിലിരിപ്പ്. കാര്യം ഇവിടെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മെറിറ്റിനെ മുന്നിൽ നിർത്തിയാണ് കളിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ധാരാളം പണം കയ്യിലുണ്ട്, യു കെയിലോ കാനഡയിലോ ലക്ഷങ്ങൾ മുടക്കി പോകാനുള്ള അവസ്ഥ നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ഒരു എം ബി ബി എസിനോ എം ഡിക്കോ പണം മുടക്കി സീറ്റ് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി വിദ്യാർത്ഥിയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മാറ്റർ അല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് സ്വന്തം മെറിറ്റിന്റെ പേരിൽ, സ്വന്തം ഐഡന്റിറ്റിയുടെയും സ്വന്തം കഴിവിന്റെയും പുറത്ത് ഒരു കരിയർ അല്ലെങ്കിൽ ഒരു ജോലി, ഒരു ഭാവി കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന P S C U P S C വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ നമ്മുടെ കഴിവിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു, ഒരു, ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോൾ പല രീതിയിലുള്ള ഇൻസെക്യൂരിറ്റീസ് നമ്മുടെ ഉള്ളിലുണ്ടാവും. ഇതൊക്കെ പഠിച്ചാൽ പാസ്സാവുമോ, നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ, അല്ലെങ്കിൽ ഈ പരീക്ഷയുടെ പിന്നാമ്പുറത്ത് എന്തെങ്കിലും രഹസ്യമായിട്ടുള്ള കളികൾ നടക്കുന്നുണ്ടോ എന്നൊക്കെ രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ പലപ്പോഴും പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. ഇതിന്റെ പേരാണ് നെഗറ്റിവിറ്റി ബയാസ് എന്ന് പറയും. അത് സൈക്കോളജിക്കൽ ഫാക്റ്റ് ആണ്. നമ്മൾ കുറച്ച് സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ തലച്ചോറ് തന്നെ നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പല പല മാർഗങ്ങൾ കണ്ടെത്തും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ഒരു ദിവസം പഠിക്കാനിരിക്കുമ്പോൾ പഠിക്കാതിരിക്കാൻ വേണ്ടി നൂറുകണക്കിന് കാരണങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തും. ഒരു സിനിമ കാണാൻ തോന്നും, എഴുന്നേറ്റ് പോകാൻ തോന്നും, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകാൻ തോന്നും, അല്ലെങ്കിൽ ഓ നാളെ പഠിക്കാന്ന് വിചാരിക്കും, പരീക്ഷ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. നൂറ് കാരണങ്ങൾ നിങ്ങൾക്ക് കിട്ടും പഠിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ പഠിക്കണം എന്നുള്ള മോട്ടിവേഷൻ വളരെ അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. ഇതാണ് നെഗറ്റിവിറ്റി ബയാസ്. ഈ സൈക്കോളജി തന്നെയാണ് ഒരു ടോക്സിക് ലെവലിൽ ഇപ്പോൾ പി എസ് സി മേഖലയിൽ മുഴുവൻ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ ട്രാപ്പിൽ വീണ് പോകരുത്. അതായിരിക്കും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. Because മറ്റാരുടെയും സപ്പോർട്ട് ഇല്ലാതെ, ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങളുടെ സ്വന്തം കഴിവിൽ വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ മത്സര പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. ആ യാത്രയിൽ നിങ്ങളുടെ ഏറ്റവും വലിയ അസറ്റ് നിങ്ങളുടെ ആത്മവിശ്വാസവും നിങ്ങളുടെ മൈൻഡ് സെറ്റും മാത്രമാണ്. അതിനെ തകർക്കുന്ന വാർത്തകളുടെ പുറകെ പോകാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന പ്രാഥമികമായ കർത്തവ്യം. അപ്പം പി എസ് സി പെർഫെക്റ്റ് ആണോ? ഒരിക്കലുമല്ല. പി എസ് സി ഒരു നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബോഡിയാണെന്ന് ഞാൻ പറയത്തേയില്ല. അത്തരത്തിലുള്ള ഒരു ബോഡിയും ഇന്ന് ഇന്ത്യയിലോ ലോകത്തോ ഇല്ല. പക്ഷെ ഞാൻ ചില വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളടുത്ത് ചോദിച്ചോട്ടെ. ഇന്ത്യയിൽ ഏറ്റവും അധികം നിയമനങ്ങൾ പി എസ് സി വഴി നടത്തുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ കേരളം. ഏറ്റവും മികച്ച ശമ്പളം നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കിട്ടത്തില്ലേ? കഴിഞ്ഞ കൊറോണ സമയത്ത് അല്ലെങ്കിൽ ഫ്ലഡിന്റെ സമയത്ത് ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ സാമ്പത്തിക ഭദ്രത സൂക്ഷിക്കാൻ പറ്റിയ കുറച്ച് ജനവിഭാഗങ്ങളിൽ ഏറ്റവും ക്രീമായിട്ടുള്ള ക്ലാസ് ആയിരുന്നു സർക്കാർ ഉദ്യോഗസ്ഥർ. ഞാൻ പറഞ്ഞ സത്യമല്ലേ?
മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഓരോ വർഷം കഴിയുമ്പോഴും പി എസ് സി കൂടുതൽ നന്നാവുന്നുണ്ട്. പരീക്ഷ നടത്തുന്നതിന്റെ ഈ വർഷം കലണ്ടർ അവർ പ്രസിദ്ധീകരിച്ചു, ചിട്ട വരുന്നുണ്ട്, റിക്രൂട്ട്മെന്റുകൾ കൂടുന്നുണ്ട്, വേക്കൻസികൾ പെട്ടെന്ന് റിക്രൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒരു പത്ത് വർഷം മുമ്പുള്ള പി എസ് സിയുടെ അവസ്ഥയാണോ ഇന്നത്തെ? അല്ലെങ്കിൽ ഒരു ഒരു വർഷം മുമ്പുള്ള പി എസ് സിയുടെ നിലവാരമാണോ ഇന്ന് പി എസ് സിക്കുള്ളത്? പാകപ്പിഴകൾ അവിടെ ഇവിടെ വരുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നതിലും ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നതിലും ഓരോ വർഷം കഴിയുമ്പോഴും പി എസ് സിയുടെ ഗ്രാഫ് മുകളിലേക്ക് തന്നെയാണ്. C P O rank ലിസ്റ്റിൽ സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്, അതൊരു ട്രാജഡി തന്നെയാണ്. പക്ഷെ അതിന്റെ പേരിൽ മുഴുവൻ ഇൻസ്റ്റിറ്റ്യൂഷനെ വിലയിരുത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ ആണ് അവിടെ പോകുന്നത്. ഈ ഉദ്യോഗാർത്ഥികൾ അടുത്ത സി പി ഒ പരീക്ഷ എഴുതി കയറേണ്ടവരാണ്. പക്ഷെ ഇതിൽ മനം മടുത്തിരുന്നു കഴിഞ്ഞാൽ കാക്കി എന്ന് പറയുന്ന സ്വപ്നം അവർക്ക് ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിൽ അകന്നു പോകും. ഞാനിവിടെ പൊളിറ്റിക്കലായി അല്ല സംസാരിക്കുന്നത്, വിദ്യാർത്ഥികളുടെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് സംസാരിക്കുന്ന അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക. പി എസ് സിയുടെ പോരായ്മകൾക്കെതിരെ നമ്മൾ എപ്പോഴും ശബ്ദമുയർത്തണം, അതിനെതിരെ എപ്പോഴും പോരാടിക്കൊണ്ടിരിക്കണം. പക്ഷേ അതിനോടൊപ്പം പി എസ് സി നമ്മുടെ മുന്നിൽ തുറന്നു വെക്കുന്ന അവസരങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പി എസ് സി പുതിയ പാറ്റേൺ കൊണ്ടുവന്നു. പണ്ട് പാറ്റേണിൽ കാണാതെ പഠിക്കാൻ അത്ര ഓർമ്മശക്തി ഉള്ളവർക്ക് മാത്രമായിരിക്കും അത് ക്രാക്ക് ചെയ്യാൻ പറ്റുക. പക്ഷെ ഇപ്പോഴോ അനലിറ്റിക്കലായി സിവിൽ സർവീസ് നിലവാരത്തിൽ പി എസ് സി ചോദ്യങ്ങൾ ചോദിക്കുന്നു. സോ അവർക്കും വേണ്ടത് ചിന്തിക്കുന്ന ബ്യൂറോക്രാറ്റുകളെയാണ്. തത്തമ്മേ പൂച്ച പൂച്ച എന്നുള്ള ഇതിൽ പഠിക്കാതെ കാര്യങ്ങളെ ഗഹനമായി കാണുന്നത്, അത് സ്മാർട്ട് വർക്ക് ചെയ്യാൻ അറിയാവുന്ന, അനലിറ്റിക്കലായി ചിന്തിക്കാൻ അറിയാവുന്ന, വെറും ഓർമ്മശക്തി മാത്രമല്ല അനലിറ്റിക്കലായി ചിന്തിക്കാൻ അറിയാവുന്ന ആൾക്കാരെയാണ് അവരും തേടുന്നത്. അത് പി എസ് സിയുടെ നിലവാരത്തിലുണ്ടായ വലിയൊരു ഉയർച്ച തന്നെയല്ലേ? കഴിഞ്ഞ എസ് ഐ പരീക്ഷയുടെ അപ്പോയിന്റ്മെന്റ് നിങ്ങൾ നോക്കുക. എനിക്കൊന്ന് കേരള പി എസ് സിയിലെ സബ് ഇൻസ്പെക്ടർമാരുടെ കൂട്ടത്തിലെ പകുതിയോളം ആൾക്കാർ ആ ആ ഒരു പരീക്ഷയിൽ നിന്നായിരിക്കണം വരുന്നതെന്നാണ് എന്റെ വിശ്വാസം. പിന്നെ അത്രയും മാസീവ് ലെവലിലാണ് സബ് ഇൻസ്പെക്ടേഴ്സിനെ റിക്രൂട്ട് ചെയ്തത്. ഞാൻ ഇൻക്ലൂഡഡ് ആയ excise inspector rank list minimum നൂറ് പേരെങ്കിലും അവിടെ നിന്ന് എടുക്കണം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇതിനകം തന്നെ അപ്പോയിന്റ്മെന്റ് ലഭിച്ച് കഴിഞ്ഞു. ഇത്രയധികം എക്സൈസ് ഇൻസ്പെക്ടേഴ്സ് റിക്രൂട്ടഡ് ആയ മറ്റൊരു പി എസ് സി പരീക്ഷ എന്റെ ഓർമ്മയിലില്ല. നിങ്ങളുടെ ഓർമ്മയിലുണ്ടെങ്കിൽ ദയവായി കമന്റ് സെക്ഷനിൽ പറയാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, കമ്പനി ബോർഡ് പരീക്ഷകളിലൊക്കെ നല്ല രീതിയിൽ അപ്പോയിന്റ്മെന്റ് നടന്നിട്ടുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ കാണാത്തത്? ഇന്ത്യയിൽ ഏറ്റവും അധികം അപ്പോയിന്റ്മെന്റുകൾ പി എസ് സി വഴി നടത്തുന്ന ഒരു സംസ്ഥാനത്തിലെ അംഗങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ പി എസ് സി തുറന്നു വയ്ക്കുന്ന അവസരങ്ങൾക്ക് നേരെ നിങ്ങൾ കണ്ണടയ്ക്കരുത്. ഇവിടെ നിങ്ങളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പല ആൾക്കാരും, ചില ആൾക്കാർ ഉദ്ദേശശുദ്ധിയോടുകൂടി ചെയ്യുന്നതായിരിക്കും, ചില ആൾക്കാർ പർപ്പസ്ഫുള്ളി കോമ്പറ്റീഷൻ കുറയ്ക്കാൻ വേണ്ടി ഈ ടോക്സിക് ആയിട്ടുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് ഇൻജെക്ട് ചെയ്യുന്നതായിരിക്കും. ഇത് തിരിച്ചറിയാനുള്ള ഒരു പക്വത ഓരോ ഉദ്യോഗാർത്ഥിക്കും വേണം. Because നമ്മൾ ആരും ആരുടെയും കയ്യിലെ കളിപ്പാവകളാവരുത്. വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കണ്ട് വിലയിരുത്തുക. സി, ഞാനീ പറയുന്നത് പി എസ് സി മാത്രമാണ് ഒരു യുവാവിനോ യുവതിക്കോ കേരളത്തിലുള്ള അവസരം എന്നുള്ള രീതിയിലല്ല. പ്രൈവറ്റ് സെക്ടറിലും ധാരാളം അവസരങ്ങളുണ്ട്.
നന്നായി ജോലി ചെയ്യാൻ അവിടെ സാധിക്കും. ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പി എസ് സി സ്വപ്നം കാണുന്ന വിദ്യാർത്ഥികൾ, അയ്യോ ഇനി പി എസ് സി പഠിച്ചിട്ട് ഗുണമില്ലേ എന്ന് ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾ അങ്ങനെയല്ല. പി എസ് സിക്ക് അവസരങ്ങൾ ധാരാളമുണ്ട്, നിങ്ങൾക്ക് അവസരങ്ങൾ ധാരാളം കിട്ടും എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പി എസ് സി പഠിച്ചാൽ രക്ഷപ്പെടില്ല എന്ന് കരുതി പ്രൈവറ്റ് സെക്ടറിലേക്ക് പോകണ്ട എന്നുള്ള മെസ്സേജാണ് ഞാൻ ഇതിൽ നിങ്ങൾക്ക് തരുന്നത്. കാര്യം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പഠിക്കാനുള്ളവർ പഠിക്കും. കാര്യം അവർക്കറിയാം പി എസ് സി ഒരു മൈൻഡ് ഗെയിമാണ്. ഇപ്പൊ എം ടെക്കും പോസ്റ്റ് ഡോക്ടറൽ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർ പോലും എന്തുകൊണ്ട് പി എസ് സി പഠിക്കുന്നു? അവർക്കറിയാം പഠിച്ചാൽ ജോലി കിട്ടാൻ വളരെയധികം സാധ്യതയുണ്ട്. ഡിഗ്രി ലെവലൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ വിശ്വസിക്കുന്നത് കോമ്പറ്റീഷനോട് വളരെ കുറവാണെന്നാണ്. കാര്യം എല്ലാവരുടെ വിചാരം എന്തോ വലിയ ബാലികേറ മലയാണ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ. അതുകൊണ്ട് എല്ലാവരും L D C C P O പരീക്ഷകളാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ട്. L D C C P O പരീക്ഷകൾ നല്ല കോമ്പറ്റീഷനാണ്. പക്ഷെ ഡിഗ്രി ലെവലിലേക്ക് വരുമ്പോഴത്തേക്ക് കോമ്പറ്റീഷൻ കുറവാണ്. ഇപ്പൊ എന്നെ തന്നെ നോക്കി, ഞാൻ ഡിഗ്രി ലെവൽ റാങ്ക് ഹോൾഡർ ആയിരുന്നു. ഒരു എൽ ഡി സി പരീക്ഷ പോലും ഞാൻ ക്ലിയർ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ്? ഡിഗ്രി ലെവൽ കോമ്പറ്റീഷൻ റിലേറ്റീവ്ലി കുറവാണ്. ഞാനതൊക്കെ തുറന്ന് പറയുന്നതിന് റീസൺ, നിങ്ങൾ കണ്ണടച്ച് കുറെ അവസരങ്ങൾ മിസ് ഔട്ട് ചെയ്യുന്നുണ്ട്. പി എസ് സി ഒരു മൈൻഡ് ഗെയിം ആണെന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം അവിടെ കൂടും. L D C C P O പരീക്ഷ സ്വപ്നം കാണുന്ന ആൾക്കാർ ആ പരീക്ഷയ്ക്ക് ശേഷം എന്ത് ചെയ്യണം? ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് വേണ്ടിയും തയ്യാറാകണം. നിങ്ങൾക്ക് എങ്ങനെ തയ്യാറാകണം എന്നുള്ള ധാരാളം കണ്ടന്റ് നമ്മുടെ ഈ ചാനലിൽ തന്നെയുണ്ട്. കാര്യം നൂറുകണക്കിന് നോട്ടിഫിക്കേഷൻസ് ആണ് ഒരു വർഷം പി എസ് സി ഇറക്കുന്നത്. നമ്മുടെ ലക്ഷ്യം മാക്സിമം പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുക, അതുവഴി ഈ ഒരു ജോലി കരസ്ഥമാക്കുക, നല്ലൊരു ജോലി കരസ്ഥമാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ സ്ട്രാറ്റജി നിങ്ങൾ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ടെൻത്ത് പ്ലസ് ടു ലെവൽ പരീക്ഷകൾ മാത്രമല്ല, അതിനോടൊപ്പം ഡിഗ്രി ലെവൽ പരീക്ഷകളും നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യണം. ഒരവസരവും മിസ്സാക്കരുത്. കാര്യം അത്രയും വലിയ റിക്രൂട്ട്മെന്റ് ആണ് നമുക്കിനി വരാൻ പോകുന്നത്. കാര്യം ഇലക്ഷൻസ് വരാൻ പോവുകയാണ്. ഒരു മാസീവ് റിട്ടയർമെന്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. നമുക്ക് ധാരാളം തൊഴിലവസരങ്ങൾ ഈ മേഖലയിൽ വരാൻ പോവുകയാണ്. ഈ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മിസ് ഔട്ട് ചെയ്യരുത്. കാര്യം ഇപ്പോൾ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ആസ്പിറൻസ് പോലും പി എസ് സിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത് എന്തുകൊണ്ടാണ്? പാറ്റേൺ മാറിയത് കൊണ്ട് പഠിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. എന്റെ ബാച്ചിൽ, ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചിലാണെങ്കിലും സി പി ഒ ബാച്ചസിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. കാര്യം അവർക്ക് തിരിച്ച് കേരളത്തിലേക്ക് വന്ന് ഇവിടെ ഒരു സർക്കാർ ജോലി ചെയ്ത് ജീവിക്കണം എന്നാണ് അവർക്കുള്ള ആഗ്രഹം. കാര്യം എന്തുകൊണ്ടാണ്? ഇവിടെ അവസരങ്ങളുണ്ടെന്ന് തിരിച്ചറിവ് അവർക്കുണ്ട്. പിന്നീട് പുതിയ പി എസ് സി പാറ്റേൺ കുറച്ചും കൂടെ ലളിതമാണ് എന്നുള്ളത് മറ്റൊരു ഫാക്ടേഴ്സ് ആണ് ഇതുപോലുള്ള ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്നത്. കാര്യം കുറെ ആൾക്കാർ ഒഴിഞ്ഞു പോകുന്നുണ്ട് പി എസ് സിന്ന്. അത്ര സീരിയസ് അല്ലാത്ത ആസ്പിറൻസ് ഇത്തരം വാർത്തകൾ മാത്രം കേട്ട് പെരിഫറലായി മാത്രം കാര്യങ്ങളെ കാണുന്ന ആൾക്കാർ പി എസ് സിന്ന് വിട്ടു പോകുന്നുണ്ട്. അപ്പൊ കോമ്പറ്റീഷൻ പിന്നെയും കുറയും. അതുകൊണ്ട് തന്നെ സീരിയസ് ആയി പരീക്ഷ അപ്രോച്ച് ചെയ്യുന്ന സിവിൽ സർവീസ് വിദ്യാർത്ഥികൾ, വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പോൾ തയ്യാറെടുപ്പ് തുടങ്ങുന്നുണ്ട്. കാര്യം അവർക്ക് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ അറിയാം. ഒരു വർഷം എത്ര വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു, എത്ര പേർക്ക് ജോലി കിട്ടുന്നു എന്നൊക്കെ അവർ കൃത്യമായി അറിയാം. നമ്മുടെ ചാനലിലെ കമ്മ്യൂണിറ്റി ടാബ് നോക്കി എത്ര പേർക്കാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ജോലി കിട്ടുന്നത്. ഈ ഒരു മോട്ടിവേഷൻ ഫാക്ടേഴ്സും ഓറിയന്റേഷനും ഉള്ളത് കൊണ്ട് തന്നെയാണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ധാരാളം റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കാൻ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് സാധിച്ചത്. ഡിഗ്രി ലെവലിലാണെങ്കിലും മറ്റ് പരീക്ഷകളിലാണെങ്കിലും ധാരാളം റാങ്ക് ഹോൾഡേഴ്സിനെ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചതിന്റെ മെയിൻ റീസൺ ഇതിന് മൈൻഡ് ഗെയിം ആണ് എന്ന് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ്. അപ്പൊ മനസ്സ് തളരാതെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇരുന്ന് പഠിക്കാൻ പറ്റും. ഇവിടെ മറ്റ് ചില ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, അപ്പൊ പരീക്ഷ ഇങ്ങനെ മാറ്റി വെക്കുന്നു, അല്ലെങ്കിൽ പരീക്ഷ വിളിക്കാൻ ഡിലേ ഉണ്ടാവുന്നു, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സി, കഴിഞ്ഞ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ ബാച്ചും എൽ എസ് ജി സെക്രട്ടറിയുടെ ബാച്ചും ഞാൻ ഒരുമിച്ചാണ് ആരംഭിച്ചത്. എൽ എസ് ജി എസ് വിളിച്ചു, കെ എ എസ് ഡിലേ ഉണ്ട്, താമസമുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? ഞങ്ങൾ എക്സാം എന്നാണോ അതുവരെ അവർക്ക് ബാച്ചിന്റെ വാലിഡിറ്റി കൊടുക്കും. ഞങ്ങൾ ഇപ്പൊ ആരംഭിച്ചിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്ലാറ്റിനം ബാച്ചിനും അൺലിമിറ്റഡ് വാലിഡിറ്റി ആണ്. എക്സാം എന്നാണോ അതുവരെ, മെയിൻസ് പരീക്ഷയുടെ അന്ന് വരെ പ്രിലിംസ് പ്ലസ് മെയിൻ സിലബസ് ക്ലാസ്സുകളുടെ വാലിഡിറ്റി അവർക്ക് കിട്ടുന്നതാണ്. കാരണം സീരിയസ് ആയി പരീക്ഷയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു വ്യക്തി, എങ്ങനെയെങ്കിലും ഒരു ജോലി എന്നുള്ളൊരു ഒരു തീവ്രമായ സ്വപ്നം കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് മതി. ആ വ്യക്തി ഇരുന്ന് പഠിച്ചോളും. പിന്നെ നെഗറ്റീവ് വാർത്തകൾക്ക് പുറകെ പോകാനുള്ള സമയത്തിന്റെ ലക്ഷറി അവർക്കില്ല. അവർക്ക് അവര് ആലോചിക്കുന്നത് അഡ്മിഷന്റെ സമയത്ത് സ്റ്റുഡൻസ് വിളിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യം അതാ, അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ വീട്ടുകാരെ നോക്കണം, അച്ഛനും അമ്മയ്ക്കും വയസ്സായവരാണ്, അവരുടെ കാര്യം നോക്കണം, അന്തസ്സായിട്ട് അവരെ പോറ്റാൻ പറ്റണം. ഈ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ച് മോട്ടിവേറ്റഡ് ആയിട്ട് വരുന്ന ആൾക്കാർക്കായിരിക്കും ഇനി മുതൽ പി എസ് സി പരീക്ഷയിൽ ശോഭിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ വാർത്തകൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനുള്ള ഒരു മെന്റൽ സ്റ്റാമിന വരിക. അപ്പോൾ എനിക്കിത്ര പറയാനുള്ളത്, നിങ്ങൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഒരു അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ L D C, C P O, W C P O ബാച്ചസിനോടൊപ്പം തന്നെ Secretariat Assistant, Kerala Administrative Service ബാച്ചുകളും ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ പല ബാച്ചുകളുടെ വാലിഡിറ്റി അൺലിമിറ്റഡ് ആണ്. കാര്യം എക്സാം എന്നാണോ അതുവരെ നിങ്ങൾക്ക് ബാച്ചിന്റെ വാലിഡിറ്റി ക്ലാസ്സുകളും ലഭിക്കുന്നതാണ്. ഈ രീതിയിൽ നിങ്ങളെ മെന്റലി സപ്പോർട്ട് ചെയ്യാനായിട്ട് ഫുൾ ടൈം മെന്റേഴ്സ് ഞങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ഇതുപോലെ മെന്റലി ഡൗൺ ആയെന്ന് തോന്നുമ്പോൾ ഞങ്ങൾ ഇതുപോലെ മെന്റർഷിപ്പ് സെഷൻസ് വിളിക്കും. ഈ വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞ് മനസ്സിലാക്കും. ഇത് ഉൾക്കൊള്ളുന്ന വിദ്യാർത്ഥി, നമ്മൾ ഇതൊക്കെ പറഞ്ഞാലും ഇത് ഏറ്റവും എന്താ പറയാ, പരീക്ഷയെ സീരിയസ് ആയി കാണുന്ന വിദ്യാർത്ഥികൾ മാത്രമേ ഇത് ഉൾക്കൊള്ളുക. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. ഒരു മെന്ററിന്റെ സപ്പോർട്ട് അത്രയും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ടെലിഗ്രാം ചാനലിലാണെങ്കിൽ ഡെയിലി നിങ്ങൾക്ക് ഫ്രീ മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. ടെലിഗ്രാം ചാനലിലെ അംഗമല്ലാത്ത ആൾക്കാർ കമന്റ് സെക്ഷനിലുള്ള ലിങ്ക് യൂസ് ചെയ്ത് ടെലിഗ്രാം ഫാമിലി അംഗങ്ങളാവുക. പി ഡി എഫ് നോട്ടുകളും ഡെയിലി മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. പുതിയ പാറ്റേണിൽ പി എസ് സി എങ്ങനെ പഠിക്കണമെന്ന് കൃത്യമായി നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസിലും നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നുണ്ട്. കാര്യം നിങ്ങൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. ധാരാളം കണ്ടന്റുകൾ യൂട്യൂബിലും ടെലിഗ്രാം വഴി നിങ്ങൾക്ക് കിട്ടും. ഒരു അഫോർഡബിൾ ഫീസിലാണെങ്കിൽ നിങ്ങൾക്ക് പെയ്ഡ് ബാച്ചിലേക്ക് വരാവുന്നതാണ്. കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ കാര്യം ആവർത്തിക്കുകയാണ്. പഠിക്കാതിരിക്കാൻ നിങ്ങൾക്ക് എപ്പോഴും കാരണങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. പഠിക്കാൻ ഒരു ഒറ്റ കാരണമേ ഉള്ളൂ, രക്ഷപ്പെടണം എന്നുള്ള തീവ്രമായ ഒരു ഇൻട്രിൻസിക് മോട്ടിവേഷൻ.
അത് നിങ്ങൾക്കുള്ളിടത്തോളം കാലം നിങ്ങൾ ആരെയും പേടിക്കണ്ട. നിങ്ങൾ ഏതാ ക്രൗഡിന്റെ ഭാഗമെന്ന് പറഞ്ഞ് കമന്റ് സെക്ഷൻ രേഖപ്പെടുത്തുക. നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണോ അതോ നെഗറ്റീവ് വാർത്തകൾക്ക് പുറകെ പോവുകയാണോ? നിങ്ങളുടെ തീരുമാനം എന്താണ് എന്നുള്ളത് കമന്റ് സെക്ഷനിൽ കൃത്യമായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ മോട്ടിവേഷൻ തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. അപ്പൊ കമന്റ് ചെയ്യുക, നിങ്ങൾ പഠിക്കാൻ പോവുകയാണോ അതോ വാർത്തകളുടെ പുറകെ പോവുകയാണോ?